അടൂരിലെ വീട്ടിൽ വാർത്താ സമ്മേളനത്തിന് തയ്യാറെടുക്കുകയാണ് Rahul Mamkootathil.
ആദ്യമായി അദ്ദേഹം youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകുന്ന സമയത്ത് സ്വന്തം
M L A ഓഫീസിലേക്ക് പ്രതിഷേധം നമ്മൾ കാണുന്നു. ആ പ്രതിഷേധം അരങ്ങേറുമ്പോൾ എന്താണ് രാഹുലിന് പറയാനുള്ള മറുപടി? പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, മണ്ഡലത്തിലില്ല M L A, M L A ഓഫീസിന് മുന്നിൽ പ്രതിഷേധമുണ്ട്. വീട്ടിലേക്ക് എത്തുമ്പോൾ വീട്ടിലുണ്ടോ? മാധ്യമങ്ങളെ കാണുന്നുണ്ടോ?
Sujaya, Rahul mamkoottathil ഇപ്പോൾ അദ്ദേഹത്തിന്റെ അടൂരിലെ വീട്ടിലുണ്ട്. അല്പസമയത്തിനകം അദ്ദേഹം അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ മറുപടി നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ Reporter TV ആ ഒരു നിർണായകമായിട്ടുള്ള ഓഡിയോ അത് പുറത്തുവിട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് rahul mamkoottathil. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു വിഷയത്തിലെ പ്രതികരണം വരാൻ പോകുന്നത്. ഒപ്പം തന്നെ ആ youth congress സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവി അദ്ദേഹത്തിന് ഒഴിയേണ്ടി വരുമെന്ന സൂചന കൂടി വരുന്നുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ കൂടി ഒരു നിലപാട്, തന്റെ നിലപാട് എന്താണെന്നുള്ളത് അദ്ദേഹം അല്പസമയത്തിനകം മാധ്യമങ്ങളെ അറിയിക്കും. സുജയ,
നിലപാട് എന്താണെന്ന് അറിയേണ്ടതുണ്ട്. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം rini ann george റിപ്പോർട്ടറിൽ നടത്തിയ വെളിപ്പെടുത്തലിനെ അടക്കം ചോദ്യം ചെയ്ത ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. റിനി പറഞ്ഞ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ പരാതികൾ ഉയരുന്ന കാര്യങ്ങളിൽ, പുറത്തുവന്ന ശബ്ദ സംഭാഷണത്തിൽ ചോദ്യങ്ങൾ അനവധിയാണ്.
ഫ്രെയിം ഫ്രെയിം
ഇതിനെല്ലാം ഉത്തരമായി ഞാൻ എൻ്റെ youth congress അധ്യക്ഷ സ്ഥാനം അങ്ങ് ഒഴിയുന്നു എന്നുള്ള ഒരു നാടകീയ പ്രഖ്യാപനമായിരിക്കുമോ പ്രവീൺ നമ്മളെ കാത്തിരിക്കുന്നത്?
സുജയ, ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ?
പ്രവീൺ പുരുഷോത്തമൻ, ചോദ്യങ്ങൾ അനവധിയാണ്.
ഫ്രെയിം ഫ്രെയിം അത് കൊടുത്താൽ മതി. വാതിൽ.
ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന രീതിയിലായിരിക്കുമോ വാർത്താ സമ്മേളനം?
തീർച്ചയായും സുജയ, ഏതായാലും rahul mamkoottathil നിർണായകമായിട്ടുള്ള ആ ഒരു മറുപടി, നേരത്തെ ഉയർന്ന ആരോപണങ്ങളിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ മറുപടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ തന്നെ.
Sunny Joseph, K P C C president.
വണ്ടി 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 എന്താ പ്രതികരിക്കാത്ത? പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ.
Wait and see എന്നാണ് നേരത്തെ അദ്ദേഹം പറഞ്ഞത്. We are waiting sir. K P C C അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വെയിറ്റിംഗ് കണ്ടിന്യൂസ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. തീരുമാനമായിട്ടുണ്ട്, പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നേയുള്ളൂ.
അതല്ല, ഇപ്പൊ നമ്മളുടെ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചേ.
പ്രതികരണമില്ല.